നമ്മുടെ ചിക്കൻ കറി നമുക്ക് ചീനിക്കകത്തോട്ട്. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് പൊതിച്ചോറൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ച നമ്മുടെ ഇന്നത്തെ ദിവസങ്ങളത്ത് നമ്മൾ എന്തൊക്കെ ചെയ്യുന്നതെന്നുള്ള, അത് ചീനിയും ചിക്കനും ഫുഡും എല്ലാം ഉണ്ട്, എല്ലാം കൂടെ ഉള്ളൊരു വീഡിയോ അത് നമുക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. അപ്പോൾ നമുക്ക് നേരത്തെ ശരി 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 അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ചിക്കനൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്, ചീനിയുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് സെറ്റാക്കി എടുക്കണം.
അപ്പോൾ നമ്മൾ ചിക്കൻ കറി വെക്കാനുള്ള ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുക. അപ്പോൾ തേങ്ങ ബ്രൗൺ കളറായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ചീനിയെല്ലാം പൊളിച്ചെടുത്ത് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആ അത് നമ്മുടെ ചിക്കൻ അടപ്പിലോട്ട് ആ പിന്നെ ഉള്ളിയൊക്കെ ഇട്ട് ആ കൂട്ടത്തിൽ തന്നെ ഞാൻ വന്ന് ചീനി അങ്ങ് അരിഞ്ഞത് കഴുകുകയാണ്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണമൊക്കെ മാറി ഒന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ സവാള അരിഞ്ഞതിടുകയാണ്. പിന്നെ സമയക്കുറവ് മൂലം കൊച്ചുള്ളി എടുത്തിട്ടില്ല. എളുപ്പമൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ തട്ടിക്കൂട്ട് പരിപാടികളാണ് നടത്തുന്നത്. അപ്പോൾ സവാള അങ്ങ് എടുത്തത്. അപ്പോൾ നമ്മുടെ സവാള ഏകദേശം വാടി കിട്ടിയിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് ചെറിയ തക്കാളിപ്പഴം അരിഞ്ഞതോട് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കുകയാണ്. ഇനി നമുക്കൊരു സാമ്പാർ വെക്കാം. അപ്പോൾ എല്ലാ ഞായറാഴ്ചയാണ് നമ്മളിവിടെ പച്ചക്കറി വാങ്ങിക്കുന്നത് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ വളരെ ലാഭത്തിന് കിട്ടുന്ന പച്ചക്കറിയാണ്. നൂറ്റമ്പത് രൂപയേ ഉള്ളൂ. ഇതെവിടെയെങ്കിലും കിട്ടുമോ? ഞാൻ മാലൂർ, നമ്മുടെ മാലൂര് ഒരു കടയുണ്ട്. ഇപ്പോൾ എല്ലാ വർഷവും ഞാൻ ഇപ്പോൾ അവിടെ നിന്നാണ് പച്ചക്കറി വാങ്ങിക്കുന്നത്. കാരണം ഇവിടെ ഈ പച്ചക്കറി കണ്ടിട്ട് നമുക്ക് വേറെ എവിടുന്നേലും അത്യാവശ്യത്തിന് പോയി വാങ്ങിച്ചാൽ നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു സാമ്പാറും ഒരവിയലും വെക്കുമ്പോഴത്തേക്ക് തീരും. ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരാഴ്ച ഓടുന്ന പച്ചക്കറിയാണ്. എല്ലാ ഇനി ഇപ്പോൾ നമ്മൾ പോകുന്നത് അടുത്ത ഞായറാഴ്ചയെ പോകത്തുള്ളൂ. അവിടെ നല്ല വിലക്കുറവാണ്, അത്യാവശ്യം നല്ല രീതിയിൽ പച്ചക്കറി കിട്ടും, നല്ല പച്ചക്കറിയാണ്. നമ്മുടെ ഉള്ളിയെല്ലാം നന്നായിട്ട് വ വഴറ്റി വഴറ്റി വായി തിരിയുന്നില്ല, വഴറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മുളക് പൊടി ഇടുക, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഓടി വാ മഞ്ഞപ്പൊടി. ആ ഈ സമയം നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ അത് കരിഞ്ഞ് പിടിച്ച് പുകഞ്ഞൊക്കെ പോവും. കുരുമുളക് പൊടി, ഓ ആ ഈ പൊടിയുടെ പച്ച മണം ഒന്ന് മാറുന്ന വരെ നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം.
നമ്മുടെ ചീനി അവിടെ വെന്തോണ്ടിരിക്കുന്നു. ഇനി ഇതൂടെ റെഡിയാക്കിയിട്ട് എനിക്ക് സാമ്പാർ അരിഞ്ഞ് അടപ്പിലോട്ട് വെക്കണം. ഒഴിച്ചേറി സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ച്. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ വാരി അങ്ങ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മസാലപ്പൊടി, ഞാൻ വ-, വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലപ്പൊടിയാണ്, അല്ലാതെ ചിക്കൻ മസാലയല്ല, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചിക്കനിൽ വെള്ളമുണ്ട്, അത് ഇറങ്ങും. തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ. ചീനി ആണ്ട് വെന്തുകൊണ്ടിരിക്കുകയാണ്, തിളച്ച് വരുന്നു. അപ്പോൾ ചിക്കനെല്ലാം അവിടെ വെന്ത് വേ-, വേവാനുള്ള എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വേകുമ്പോഴത്തേക്ക് നമുക്ക് സാമ്പാറിനുള്ള എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വരാം. അപ്പോൾ ഇതൊന്ന് തുടച്ച് മാറ്റട്ടെ. നമ്മുടെ ചിക്കനും വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പം ഒരുപാടങ്ങ് പറ്റിക്കുന്നില്ല, അത്യാവശ്യം ഗ്രേവിയിലിടുക വെക്കുവാണ്. അപ്പം ഇതിലേക്ക് ഞാൻ ഇച്ചിരി മല്ലിയില ചേർക്കുകയാണ്.
കറിവേപ്പില ഇട്ടു.
അപ്പോൾ നമ്മൾ ചീനി വെന്ത് ഊറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുത്തു, കറിവേപ്പില ഇട്ട് കൊടുത്തു, മഞ്ഞപ്പൊടിയും ഇടാം. ഇന്ന് നമ്മൾ ഈ രീതിയിലാണ് വേവിക്കുന്നത് കേട്ടോ. ചില ദിവസമൊക്കെ നമ്മൾ തേങ്ങയൊക്കെ ചതച്ചിട്ട് നല്ല ആലങ്കാരികമായിട്ടുണ്ടാക്കും. അപ്പോൾ നമ്മൾ കടുക് താളിച്ചിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചീനി ഒന്ന് ഇളക്കിയെടുക്കാം. തോരനുണ്ട്, ഓമയ്ക്ക തോരൻ, നമ്മുടെ കപ്പ വേവിച്ചതും. അപ്പം നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് ആയാലോ, ചോറങ്ങ് ചാടിപ്പോയി അങ്ങ് ഇട്ടപ്പോഴേ. പിന്നെ ഒരു പപ്പടം, സാമ്പാർ നമുക്ക് ചോറിലോട്ട് ചൂട് സാമ്പാ സാമ്പാർ, പിന്നെ നമ്മുടെ ചിക്കൻ കറി നമുക്ക് ചീനിക്കകത്തോട്ടങ്ങ് ഒഴിക്കാം. ആ ഗ്രേവിയെല്ലാം കൂടെ പുരട്ടി തിന്നാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇന്ന് ഞായറാഴ്ചത്തെ നമ്മുടെ ഉച്ചയൂണ് ഇത്രയൊക്കെയാണ്. അപ്പോൾ ഇത് കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ എന്തുവാ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇന്ന് എന്തുവാന്ന് അറിയത്തില്ല, മൊത്തം അക്ഷരത്തെറ്റാ, എല്ലാം ഒന്നും വായി വരുന്നില്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ.